Hello, welcome back to P K Couples. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ അച്ഛനായിട്ടാണ് എത്തിയിട്ടുള്ളത്. അച്ഛനിട്ടൊരു പണി കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അച്ഛാ, എന്ത് അയ്യോ പണി അല്ലാത്ത ദിവസങ്ങൾ അച്ഛൻ ഷർട്ടൊന്നും ഇടൂല. പണിക്ക് പണി കൊടുക്കുന്ന ദിവസം അച്ഛൻ നല്ല ഷർട്ടൊക്കെ ഇട്ടിട്ട്, നിങ്ങളുടെ ഷർട്ടല്ലേ കുട്ടേട്ടാ, നൈസായിട്ടുണ്ടല്ലേ അത്? അത് ഞങ്ങളിങ്ങനെ തലമുറകളായി കൈമാറി വരുന്നതാണ്. ആദ്യം നിഖിലിടും, നിഖിലിന് കുറച്ചും കൂടി ടൈറ്റ് ആകുമ്പോൾ ആദ്യം ചേട്ടൻ ഇട്ടിരുന്നു. അപ്പൊ ചേട്ടൻ നിഖിലേക്കാളും തടി വെച്ചതുകൊണ്ട് ചേട്ടനില്ല. അപ്പൊ നേരെ അച്ഛനൊക്കെയാണ് ആ ഒരു സംഭവം കൈമാറി വരുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ വേറെ ഒന്നല്ല, ഇന്ന് ഞങ്ങൾക്ക് രണ്ട് ടാസ്കുകളാണുള്ളത്. ഒന്ന് അതിലൊരെണ്ണം ചെയ്യാൻ പറ്റുള്ളൂ.
അതിലൊരെണ്ണം ചെയ്യുന്നു, ഒരെണ്ണം ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരെണ്ണം എനിക്ക് പോകാൻ ഒരെ ഒരെണ്ണം ഒരെണ്ണം ചെയ്യുള്ളൂ.
അല്ല അച്ഛാ, അത് ഇത് ഞാൻ ചെയ്യുന്നുണ്ട്. എന്താ കുട്ടാത്? അപ്പൊ രണ്ട് ടാസ്ക് എന്ന് പറയുന്നത് ഞങ്ങള് തിരിഞ്ഞു പോലും നോക്കാത്ത രണ്ട് ഐറ്റങ്ങളാണ്.
ഒരെണ്ണം ഒരെണ്ണം ചെയ്യുള്ളൂ. അത് നാളെ ഒരെണ്ണം നാളെ ഒരെണ്ണം ഇന്ന്.
ഒന്ന് ഒന്ന് ഫിഷ് ടാങ്ക്. അതായത് ഫിഷ് ടാങ്ക് അത് ഇങ്ങനെ പൂപ്പലും പായലൊക്കെ പിടിച്ചിട്ട് കുറേ മാസങ്ങളായി കിടക്കുന്നുണ്ട്.
അത് എന്നെന്നും ചെയ്യാം അത്യാവശ്യം അത്.
അപ്പോഴാണ് കഴിഞ്ഞ ദിവസം ഞാൻ ചെന്ന് നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ കുറച്ച് കുട്ടികളൊക്കെ പാറ്റി കിടക്കുന്നുണ്ട്. അപ്പൊ വീണ്ടും ഒരു ഇൻട്രസ്റ്റ് വന്നു കഴുകി എടുക്കാന്നുള്ളത്. അപ്പൊ അതൊന്ന് വൃത്തിയാക്കി എടുക്കാനുണ്ട്. പിന്നെ അതേപോലെ തന്നെ കാറ് കാറ് പിന്നെ ഞങ്ങള് കഴുകയില്ല. അത് മഴ വന്നാൽ മാത്രമേ ഞങ്ങൾ ആ കാറിനൊരു മോചനം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഞങ്ങൾ ആരെങ്കിലും ചെന്ന് തുടയ്ക്കണം. ചേട്ടന്മാർക്ക് ഭയങ്കര ശ്രദ്ധയായതുകൊണ്ട്. അല്ലെ അല്ലെങ്കിൽ അച്ഛൻ ചിലപ്പോ കാണുമ്പോ അച്ഛൻ്റെ വണ്ടി കഴുകണം.
ഞാൻ ഞങ്ങൾ ഞങ്ങൾ കാരണം ഇടയ്ക്കിട്ട്
ഓ ആ അച്ഛൻ്റെ വണ്ടി കഴുകണോടൊപ്പം കാറ് മാറിയിട്ടാണ് ഇരിക്കണമെങ്കിൽ അച്ഛൻ കാറ് കഴുകും. അപ്പൊ നമ്മള് ആദ്യം ഫിഷ് ടാങ്ക് കഴുകാൻ പോണല്ലോ അച്ഛാ.
കേഴാൻ പോകുന്നു.
അപ്പോൾ ഇതാട്ടോ നമ്മുടെ ഫിഷ് ടാങ്കിൻ്റെ അവസ്ഥ. നിറച്ച് പൂപ്പലാണ്. പക്ഷേങ്കിൽ കുറേ മീനുകളൊക്കെ പാറ്റിയിട്ടുണ്ട്. ഈ ഒരു കണ്ടീഷൻ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് മീനുകൾക്ക് പാറ്റാനൊക്കെ കുറച്ചുകൂടി സുഖമാണ്. ഇങ്ങനെ കുട്ടികളൊക്കെ ഇങ്ങനെ ഒളിച്ചിരിക്കാനൊക്കെ അതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് മീനുകളൊക്കെ വലുതായിട്ടുണ്ട്. എനിക്ക് ഈ ഫിഷ് അതേപോലെ തന്നെ പൂച്ച പട്ടി അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ചെറുപ്പത്തിലൊക്കെ വീട്ടിൽ ഇതേപോലെ ഒരു ടാങ്ക് ഉണ്ടായിരുന്നു, പണ്ടത്തെ ഒരു ടാങ്ക് ഉണ്ടായിരുന്നു. അതിൽ കുറേ സാരിവാലിനൊക്കെ കൊണ്ടിട്ടത് കുറേ ഉണ്ടായിരുന്നു. അപ്പോളേ തൊട്ട് എനിക്ക് ഇഷ്ടമാണ് ഇതൊക്കെ.
ഓരോത്തിലേക്ക് മീനല്ലേ അച്ഛൻ പിടിക്കണേ?
അല്ല, അത് വരാൻ പോയി പരാതി മീനുണ്ടെന്ന് അറിയാൻ പറ്റില്ല. ഒരു കപ്പോളം വേണ്ട നീ.
അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് മീൻ കുട്ടികളെ മീനൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു പഴയൊരു ഇങ്ങനെ തൊട്ടിണ്ടായിരുന്നു, ഒരു അരിപ്പുണ്ടായിരുന്നു, അതെടുത്തിട്ടുണ്ട് ഞാൻ.
ആൾക്കാരെ തലയും വേണം, അത് മാത്രം പിടിച്ചിട്ട് കാര്യമില്ലടാ.
ആ ആൾക്കുള്ള പരിപാടിയല്ലേ. വലിയ മീൻ കിട്ടിയ നമുക്ക്
പിന്നെ കളർ ഫിഷ് ഉണ്ട്.
ഓ ഇതിങ്ങനെ അല്ലേ? ആ
നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് നമ്മുടെ ആദ്യക്കൂട്ടനും ടീംസൊക്കെ ഉണ്ടായിരുന്നു. നമ്മളപ്പുറത്തെ വീട്ടിലത്തെ പിള്ളേരാണ് കേട്ടോ. അവർ ഷട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മളിത് വൃത്തിയാക്കണുണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടി വന്നതാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയി അവർക്കൊക്കെ. കുട്ടി മീൻ കുട്ടികളൊക്കെ കണ്ടപ്പോൾ ദേ കുട്ടമ്മാമ്മ, അതേ അവിടെ കുട്ടമ്മാമ്മ, ഞാൻ പിടിച്ചേരാ കുട്ടമ്മാമ്മ എന്നൊക്കെ അവർ ഭയങ്കര ഉത്സാഹത്തിലാണ്.
അയ്യോ എന്റെ പൊന്നേ, അമ്മേടെ മോളെ, ഡാ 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 ഡാ, ഇവിടെ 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 പിടിച്ചോ.
അത് കേറാൻ നോക്കും, അതേ കേറാൻ നോക്കും.
പോയി.
കിട്ടിയതേ ഇരിക്കണ്.
ആ
വള്ളത്തിൽ കൂടി അത് അയ്യോ, അത് പോയി.
ആ കയറി പിടിക്കും.
കരിപ്പിടി കുഞ്ഞല്ല, വേറെ മീനോ? കിട്ടില്ല മീനോ? നോക്കിയുണ്ടോ? ഇത് കിട്ടില്ല. ഓ സീൻ സീബ്രയുടെ കുഞ്ഞങ്ങണ്ട. സീബ്ര കുഞ്ഞ് ജനിച്ചിട്ടില്ല, പോയി. സീബ്രയുടെ കുഞ്ഞാണ്.
കുറേ മീനുകളൊക്കെ ചത്തുപോയിരുന്നു കേട്ടോ. കുറേ മീനുകളെ പെയറൊക്കെ ചത്തുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചൊക്കെ ഉണ്ടായിരുന്നു, ഒരു മൂന്നാലഞ്ച് വലിയ മീനുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഒരു വൈറ്റിൻ്റെയും ബ്ലാക്കിൻ്റെയും കുറച്ച് കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. മിക്സ് ആയിട്ടുള്ളതും പിന്നെ വൈറ്റ് മാത്രമുള്ളതും ബ്ലാക്ക് മാത്രം ഒരു ആറേഴ് കുട്ടികളും ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ ഹാപ്പിയായി.
ക്ലീൻ ആക്കാൻ പോവാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് മറ്റേ ചകിരി ആയിട്ട് എടുത്തിട്ടുള്ള സ്ക്രബ്ബർ എടുത്തിട്ടില്ല. സ്ക്രബ്ബർ വീണ്ടും നമുക്ക് അടുക്കളയ്ക്ക് യൂസ് ചെയ്യാൻ വെച്ചിട്ട് അപ്പം സ്ക്രബ്ബർ എടുത്തിട്ടുണ്ട്, അല്ല സോറി ചകിരി എടുത്തിട്ടുണ്ട്. ഉരയ്ക്കട്ടെ.
ശരിക്കും പറഞ്ഞാൽ ഒന്ന് രണ്ട് മാസമായി ഇതൊന്ന് തിരിഞ്ഞ് നോക്കിയിട്ട് തീറ്റ ഇട്ട് കൊടുക്കാറില്ല അത്ര. പക്ഷെ ഇവർ ഭയങ്കര ലാവിഷായിരുന്നു, കുറേ പൂപ്പലൊക്കെ ഉള്ളതുകൊണ്ട് അത് തിന്നിട്ട് നല്ല ലാവിഷായിട്ടാണ് ജീവിച്ചിരുന്നത്.
എടാ ഡാ, ഹലോ, ദേടാ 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 ദേടാ.
അപ്പൊ ഗൈസ് ഞങ്ങളുടെ അയിനും കൂടി ഉണ്ട് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട്. അല്ല അയിനുസേ?
അതിനങ്ങനെ വീണാലുണ്ടല്ലോ ആടിയൊക്കെ പോവും.
അങ്ങനെ ഇതിനുള്ളിൽ നല്ല വേസ്റ്റ് നീക്കി പിന്നെ സൈഡൊക്കെ നന്നായിട്ട് നമ്മുടെ ചകിരിയുടെ ഇത് വെച്ചിട്ട് നന്നായിട്ട് ഉരച്ച് കഴുകിയിട്ടുണ്ട്. അപ്പോൾ ദേ അച്ഛൻ പൈപ്പ് എടുത്തിട്ട് വന്നിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് വൃത്തിയാക്കി കഴുകാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ ഇതിൻ്റെ ഇടയിൽ സാഹസികം കാണിക്കാൻ പോവാണ്, ഒറ്റയ്ക്ക് പൊക്കാൻ പോവാണ്. നല്ല മഴക്കാരൊക്കെ ഉണ്ട്, മഴ പെയ്യോന്നൊരു ഡൗട്ടും ഉണ്ട്. ദേ അച്ഛനോട് ഒരുപാട് പറഞ്ഞു ഒറ്റയ്ക്ക് പൊക്കല്ലേന്ന്.
ഏ ആ
പിന്നെ ചൂടിനെ കുറിച്ച് പറയാനാണെങ്കിൽ ചൂട് കുറച്ച് കുറവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് മഴയൊക്കെ അവിടെ ഇവിടെയൊക്കെ പെയ്യണോണ്ട് തന്നെ ചൂടിന് കുറവായിട്ട് കുറച്ച് തണവൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്.
ഡാ.
അപ്പം നമ്മുടെ ടാങ്ക് ക്ലീനിങ്ങിൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. ഇത് അച്ഛൻ ഇനി ഫൈനലായിട്ട് അതിൽ വെള്ളം നിറയ്ക്കാൻ പോകട്ടെ, കുറച്ച് വെള്ളം നിറയ്ക്കാൻ പോവാണ്. ഇതൊക്കെ കഴിഞ്ഞ ശേഷം അച്ഛൻ എന്നോടൊരു കാര്യമേ പറഞ്ഞുള്ളൂ, മോളെ ഇനി ഏതെങ്കിലും മര്യാദയ്ക്ക് വൃത്തിയാക്കി കൊണ്ടടക്കണം, പാവം മീനുകളെ കൊല്ലരുത്. അല്ലൂസ് ഐനൂസ് ആണെങ്കിൽ നല്ല വാശിയിലാണ്, അവർക്ക് ഇവിടെ വരാണ്ടും വെള്ളത്തിൽ കളിക്കാണ്ടും ഇതിൻ്റെ മുകളിൽ കയറി നിൽക്കാണ്ടും ഒക്കെ ആയിട്ട് ഭയങ്കര വാശിയിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതേ ഐനൂസിന് കരച്ചിൽ നിർത്താണ്ടായപ്പോൾ ഒന്ന് കൊണ്ട് നിർത്തി കൊടുത്തതാണ് വെള്ളത്തിലൊന്ന് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്യാവശ്യത്തിന് വെള്ളമൊക്കെ നിറച്ചിട്ടുണ്ട്, അധികം വെള്ളം നിറയ്ക്കാൻ പോയില്ല, എങ്ങാനും ഇത് മഴ പെയ്താലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഉള്ള മീനുകളെ ഞാൻ കൊണ്ടിടാൻ പോവാണ് കേട്ടോ നമ്മുടെ വൃത്തിയാക്കിയിട്ടുള്ള ടാങ്കിക്ക്.
അല്ലി മല്ലി ജമന്തി പേടിപ്പിക്കല.
അതിൽ കേറണ ഇറങ്ങിയാ മതി, ഇങ്ങനെ കണ്ടാ മതി.
അയ്യോ ചത്ത്.
അപ്പോൾ ഉള്ള മീനുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോഴാണ് ഞങ്ങൾക്ക് തോന്നിയത് കുറച്ചും കൂടി മീനെ വാങ്ങിച്ചിടാം, ഒരു കുറച്ച് മൂന്നാലെണ്ണത്തിനെ കൂടി വാങ്ങിച്ചിടാം. പെട്ടെന്ന് പാറ്റണ മറ്റേ ബലൂൺ മോളിയൊക്കെ ഇല്ലേ, പ്ലാറ്റി, അതിനൊക്കെ വാങ്ങിച്ചിടാന്ന് വിചാരിച്ചിട്ട് ഞാനും അച്ഛനും പുറത്ത് പോയി വാങ്ങിക്കാൻ വിചാരിച്ചു.
ചോറിട്ടല്ലേ പോവുള്ളൂ, ചോറിട്ടല്ലേ പോവാ.
അങ്ങനെ ഞാനും അച്ഛനും അപ്പം അല്ലൂസിനെയും കൂട്ടിയിട്ടുണ്ട്. ഇവിടെ എസ് എം പുറത്ത് തന്നെ ഉള്ളൊരു അക്വാ വേൾഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫിഷ് ഫിഷ് ഷോപ്പിലേക്ക് പോവാണ് കേട്ടോ. കുറച്ച് മീനുകളെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എനിക്ക് ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് പോയി വാങ്ങിക്കുക. അവർ ചാവോ ചാവില്ലെന്നല്ല, പോയി വാങ്ങിക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്.
നടക്കില്ല.
നീൽച്ചനോടും നിതീഷനോടും പറഞ്ഞാൽ സമ്മതിക്കില്ല, എന്തിനാ വെറുതെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് പാവത്തിനെ കൊല്ലാൻ നിൽക്കണമെന്ന് പറഞ്ഞിട്ട്. അച്ഛനാണെങ്കിൽ അച്ഛനൊന്നും നോ പറയില്ല. അപ്പം അങ്ങനെ തന്നെ വേഗം അച്ഛനെ സോപ്പിട്ടിട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അച്ഛൻ്റെ കൂടെ വണ്ടിമ്മ യാത്ര ചെയ്തിട്ട് ഒരുപാട് നാളായി. അപ്പോൾ കിട്ടിയൊരു ചാൻസും കൂടിയാണിത്. കാരണം അങ്ങനെ യാത്ര ചെയ്യേണ്ടി വന്നിട്ടില്ല അച്ഛൻ്റെ കൂടെ. പിള്ളേരുണ്ടായതിനു ശേഷം ഒട്ടും ഇല്ല, അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നിട്ടില്ല. അപ്പോൾ അതേ ഗൈസ് നമ്മൾ എത്തിയിട്ടുണ്ട്. അക്വാ ഗോൾഡ് ആട്ടോ, അക്വാ വേൾഡ് അല്ല. അങ്ങനെ നമ്മൾ ഉള്ളിൽ കയറി നോക്കി. ചെറിയൊരു കടയാണ്, പക്ഷേ എങ്കിൽ നിറച്ച് മീമികളൊക്കെ ഉണ്ട്, നിറച്ച് ഫിഷ് ടാങ്കൊക്കെയാണ്. അപ്പോൾ ഇവിടെ ഉള്ളൊരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര പൈസ കുറവാണ് കേട്ടോ. ജോഡി ഇരുപത്, ജോഡി മുപ്പത്, ജോഡി നാൽപ്പത് അങ്ങനെയൊക്കെ ആയിട്ടാണ്. അല്ലെങ്കിൽ വേറെ വല്ലയിടത്തൊക്കെ ഞാൻ മുന്നേ ഞാൻ പോയുള്ള കടകളിലൊക്കെ ജോഡി ജോഡി അറുപത് എഴുപത്തഞ്ചൊക്കെ ആയിട്ട് ഇത് ഈ സെയിം മീനുകൾ തന്നെ ഞാൻ വാങ്ങിച്ചിട്ടുമുണ്ട്. ഇവിടെ ഭയങ്കര കുറവാണ്.
അല്ലു ഏതിട്ടായത്? അല്ലുവിനെ ഏതിട്ടത്?
ഞാൻ കാണിച്ചിട്ടുണ്ട്.
അല്ലു ഏതിട്ടായത്? അതാ അതിന് കൊറേ പൈസയോ.
അങ്ങനെ നമ്മൾ നാല് അഞ്ചോ അങ്ങാണ്ട് പ്ലാറ്റിന് ഫിഷ് മോളിയോ അങ്ങനെ എന്തോ പറയില്ലേ, അത് വാങ്ങിച്ചു. പിന്നെ അതേപോലെ തന്നെ ഒരു ഒരു സീബ്ര പോലത്തെ ഒരു ഫിഷ് ഉണ്ടായിരുന്നു, അതിനെ വാങ്ങി. പിന്നെ രണ്ട് കാർപ്പിനെ വാങ്ങിച്ചു. പിന്നെ അത്രേ വാങ്ങിച്ചുള്ളൂ കേട്ടോ. അതെ, ഇതിന്നൊരു നല്ല ഭംഗിയുള്ള റെഡിനെ നമ്മൾ എടുത്തിട്ടുണ്ട്.
ഇത് ഇത് മതി ഇപ്പൊ. ഇത്
കാരണം ഇത് പെട്ടെന്ന് പാറ്റും, അധികം പെട്ടെന്ന് ചാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ എടുത്തു.
എന്താ? ആ ഇതിനൊന്നും കൊണ്ടൊരു കൊല്ലരുത് മോളെ. അല്ലച്ചാ അല്ല, അവിടെ ഇരിക്കാം. മിടുക്കം മിടുക്കം പിടിക്കും മിടുക്കും കേട്ടോ. വേണ്ട വേണ്ട, മതി മതി. ആ ഇത് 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 ഇത്
പിന്നെ നമ്മൾ അവിടെ തന്നെ ഒരു തീറ്റയും വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇപ്പോൾ ഇതെല്ലാത്തിനും കൂടിയിട്ടൊരു നൂറ്റി നാൽപ്പത് രൂപ ആയുള്ളൂ. കുറച്ചധികം മീൻ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, എന്നാലും ആ ഒരു പൈസ നമുക്ക് വന്നുള്ളൂ.
ചെരിഞ്ഞ് വീണാലോ? ഞാൻ അപ്പച്ച
വണ്ടിയുടെ ഉള്ളിൽ വെക്കണ്ട കേട്ടോ.
ഏ ഇത് നാട്ടിലാണ്
കൂടെ തീറ്റ.
ഓക്കെ ചേട്ടാ,
ഇല്ല,
പോണം നമ്മള് കേട്ടാ, ചേട്ട പോണം കേട്ടാ. ഞാൻ വലിക്കും.
ആരും കെട്ടിക്കാണിപ്പോ.
പിന്നെ നമ്മൾ നേരെ നമ്മുടെ ഒരു കൊച്ചായ മാമൻ്റെ കടയിലെത്തിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അപ്പോൾ അതേ നമ്മുടെ അല്ലൂസൂട്ടനും മൈനൂസൂട്ടനും വേണ്ടിയിട്ട് കോലുമിഠായിയൊക്കെ വാങ്ങിച്ചു. ചേച്ചിയും ഉണ്ണികളൊക്കെ അവിടെ വീട്ടിലാണ് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ ചോദിക്കും എന്താ അവർക്ക് വാങ്ങിച്ചില്ലേന്ന്. അപ്പോൾ ദേ ഇവർക്ക് രണ്ട് കോലുമിഠായിയൊക്കെ വാങ്ങിച്ചിട്ട് നേരെ വീട്ടിലേക്കാണ്.
ഇതാണ് നമ്മൾ വാങ്ങിച്ച മീന്. രണ്ട് കാർപ്പുണ്ട്, പിന്നെ അപ്പം നാല് പ്ലാറ്റിൻ്റെ ബലൂൺ മോളി പോലത്തെ സംഭവം, പിന്നെ ഒരു മറ്റേ സീബ്രേ ടൈഗറോ അങ്ങനെ എന്തൊരു മീനും ഉണ്ട്. പിന്നെ എന്നിട്ടുള്ളത് ആ ഇത് സക്കറുണ്ട്. ഇനി നമുക്ക് എന്തായാലും ഇതിലേക്ക് ഞങ്ങളെ ലാൻഡ് ചെയ്യിപ്പിക്കാം.
അങ്ങനെ വാങ്ങിച്ചിരുന്ന എല്ലാം മീനിൻ്റെ ടാങ്കിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അച്ഛൻ കുറച്ച് വെള്ളം നിറച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നി കുറച്ചും കൂടി വെള്ളം നിറയ്ക്കാം, കാരണം അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തും. കാരണം കാർപ്പിനെ ഇവർ നന്നായിട്ട് ഉപദ്രവിക്കുന്നുണ്ട്, അതിൻ്റെ വാൽമൊക്കെ പിടിച്ച് നന്നായിട്ട് ഉപദ്രവിക്കുന്നുണ്ട്. പിന്നെ അച്ഛൻ എനിക്ക് രണ്ട് മൂന്ന് കൊളവാഴൊക്കെ കൊണ്ടു തന്നു, ഇട്ടോ വെയിലൊക്കെ അല്ലേ അതിൻ്റെ ഉള്ളിൽ ഒളിച്ചിരുന്നോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ കുറച്ച് കല്ലൊക്കെ ഉണ്ടായിരുന്നു, ഞാനൊക്കെ എടുത്തിട്ട് അങ്ങനെ ചെറിയൊരു രീതിക്ക് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. നമ്മുടെ കുട്ടന്മാരാണെങ്കിൽ ഹാപ്പിയാണ്. കുറച്ച്
അപ്പോൾ ഗൈസ് ഇതാ കണ്ടല്ലോ, എൻ്റെ ചെറിയ രീതിക്കുള്ള എൻ്റെ ഫിഷ് ടാങ്ക് റെഡി ആയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. ഞാൻ പറഞ്ഞ പോലെ എനിക്ക് പണ്ട് വീട്ടിലുണ്ടായിരുന്നു ഒരു ഒരു ടാങ്ക് ഉണ്ട്, റിങ് ഉണ്ടായിരുന്നു. അത് നമ്മൾ നനയ്ക്കുമ്പോഴൊക്കെ അലക്കുമ്പോഴൊക്കെ വെള്ളം പിടിച്ചു വെക്കുന്ന ഒരു റിങ്ങായിരുന്നു. അത് പതിയെ ഞാൻ സ്വന്തമാക്കി അതിൽ ഇതൊക്കെ മീനൊക്കെ ഇട്ടു. പിന്നെ ഞാൻ മേമാരോടൊക്കെ പോയി വരുമ്പോൾ സാരിവാലിനൊക്കെ കൊണ്ടുവന്നിട്ട് അത് ഇട്ടു. അത് കുറേ പെറ്റ് പെരുകി. അതും ഈ പറഞ്ഞ പോലെ ടാങ്ക് അധികം ക്ലീനൊന്നും ആക്കിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതിൽ മീനുകൾക്ക് ഭയങ്കര സുഖമായിരുന്നു. കുറച്ച് വായകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തിന്നിട്ട് അവർ നല്ല രീതിക്ക് പാറ്റിയും വലുതായൊക്കെ വന്നിരുന്നു. അങ്ങനെ ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യാനായിട്ട്. പിന്നെ ഇതിപ്പോൾ എനിക്ക് നോക്കാൻ പറ്റാൻ എൻ്റെ ഉണ്ണികളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് അധികം എനിക്ക് അങ്ങോട്ടേക്കും പോകാനുള്ളൊരു സമയം, ക്ലീൻ ആക്കാനുള്ളൊരു സമയം എന്താ പറയുക കിട്ടണില്ല. അതുകൊണ്ടാണ് അത് കുറച്ചും അങ്ങനെ ഇതായത്. പക്ഷെ അങ്ങനെ ആയതുകൊണ്ട് തന്നെ അതിലത്തെ മീനുകളൊക്കെ ഭയങ്കര വലുതാവുക ചെയ്ത് അതിൻ്റെ ഉള്ളിലത്തെ പായലൊക്കെ തിന്നിട്ട്. അപ്പോൾ ഇതേപോലുള്ള എന്താ പറയുക ഇങ്ങനെ മീൻ പ്രേമികളൊക്കെ ഉണ്ടെങ്കിൽ മീൻ വളർത്താൻ ആഗ്രഹിക്കുന്നവരൊക്കെ കുറേ പേരുണ്ട്. അപ്പോൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും എനിക്ക് ഇതേപോലെയൊക്കെ മീൻ ഡൊണേറ്റ് ചെയ്യണമെങ്കിൽ കൊറിയർ അയച്ചു തന്നോളൂ ഗൈസ്. എന്റെയൊക്കെ ഇൻസ്റ്റഗ്രാമിൽ ഫുള്ളും ഈ ഫിഷിൻ്റെ ഐറ്റംസ് വരാം, ഫിഷിൻ്റെ റീൽസിന് കൂടുതൽ വരാം. അപ്പം എന്നോട് നീച്ചേട്ടൻ പറയും പ്ലീസ് ദയവ് ചെയ്ത് എൻ്റെ അക്കൗണ്ടിൽ കയറിയിട്ട് ഇങ്ങനത്തെ വീഡിയോസ് കാണില്ല, എനിക്ക് ഇത് തന്നെയാണ് വരുന്നത്. കാരണം എനിക്ക് ഫുള്ള് ഇതാ വരാം, കുറേ നേപ്പാളീസും ചൈന ചൈനക്കാരികളൊക്കെ വളർത്തുന്ന ടാങ്കും സംഭവങ്ങളൊക്കെ കാണുന്ന എനിക്ക് പരിപാടി. പിന്നെ ഞാൻ ഇവിടെ നമ്മുടെ നാട്ടിൽ തന്നെ കുറേ ചേട്ടന്മാരെ കാണും, അക്വാമാൻ എന്നൊക്കെ പറഞ്ഞിട്ട് അക്വാട്ടിക് മാൻ എന്നൊക്കെ പറഞ്ഞിട്ടും അതൊക്കെ ഞാൻ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാണാനായിട്ട്. കുറേ ടാങ്കൊക്കെ വെച്ച് അതിൽ പലതരം മീനുകളൊക്കെ മനസ്സിൽ ഭയങ്കര ഒരു കുളിർമ കിട്ടാറുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും ഞാൻ ഹാപ്പിയാണ്, എൻ്റെ കൊച്ചു ടാങ്കും ഹാപ്പിയാണ്. ഇനിയും ഞാൻ ഇത് എന്തായാലും നോക്കും, നന്നായി നോക്കും. അപ്പോൾ ഗൈസ് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടമായെന്ന് എനിക്കറിയില്ല, എന്നാലും എന്നെപ്പോലെ കുറച്ച് ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് കുറച്ച് ക്രേസ് ഉള്ള ആൾക്കാരൊക്കെ ഉണ്ട്, അവർക്ക് എന്തായാലും ഡെഫിനറ്റ്ലി ഇഷ്ടമായിട്ടുണ്ടാകും വിചാരിക്കുന്നു ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ കാണാത്തവരാണെങ്കിൽ, ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ വാല്യുബിൾ ആയിട്ടുള്ള കമൻസ് ഒക്കെ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.